ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇരുപത്തിയൊന്ന് ഐറ്റംസ്, അതായത് ഇരുപത്തിയൊന്ന് മോഡൽ ആംഗ്ലറ്റ്സിൻ്റെ മോഡലാണ് കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ള ആംഗ്ലറ്റ്സിൻ്റെ മോഡലാണ്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇത് ഡെയിലി വെയർ ചെയ്യാൻ പറ്റും, ഡെയിലി വെയറിന് വെയറിന് പറ്റുന്നതാണ് കേട്ടോ. നമ്മളോട് കടക്കാർ പറയുന്ന ആറ് മാസം ഗ്യാരണ്ടിയാണ് പറയുന്നത്. അപ്പോൾ പല മോഡൽസ് ഉണ്ട്. ചിലതൊക്കെ ഇതിൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോ കാണിച്ചിരുന്നുണ്ടെങ്കിൽ ചിലതൊക്കെ ഇത് സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്, ഞാൻ സൈസും പറയുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ഫോട്ടോ കാണിച്ചിട്ട് ഇത്താ ഇത് ഈ സൈസിലുണ്ടോ എന്ന് ചോദിക്കാൻ നിൽക്കരുത്, കാരണം നമ്മളിതിൽ സൈസ് പറയുന്നുണ്ട്, ഏതൊക്കെ സൈസ് ഇതിൽ അവൈലബിൾ ആണെന്നും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാം കേട്ടോ. ഇരുപത്തിയൊന്ന് മോഡൽസാണ്, നമ്മൾ അത്രയും വെറൈറ്റീസാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇരുപത്തിയൊന്ന് മോഡൽസാണ്. ഇതിലൊന്നും ഞാൻ തീരെ എടുക്കാത്ത മോഡൽസുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നമുക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോടുകൂടി തന്നെ ചിലത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഇതിലേതൊക്കെയുള്ളത് നമ്മൾ വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. സൈസും പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, പിന്നെ എന്താ പറയുക, ആ ഓക്കെ, അപ്പോൾ നമുക്ക് സൈസ് ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്, നോക്കുക കേട്ടോ. ഇതിൻ്റെ റേറ്റും ഏകദേശം റേറ്റും നമ്മൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റും നിങ്ങൾ ഇതിൽ നമ്മൾ റേറ്റ് മെൻഷൻ ചെയ്യുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കാണുന്നത് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ഈ ഒരു മോഡൽ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ലൊരു നൈസ് പണിയാണ്. ഒരു രണ്ട് ലീഫ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് പീസ് ഉണ്ടായിരുന്നു, ഒരു പീസ് സ്റ്റോക്ക് ഔട്ടായി. ഇതിന് ഇരുന്നൂ ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിനി ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഇതാ ഒമ്പതര ലെങ്ത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി ഇത് ഒമ്പതര ലെങ്ത്താണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് ഒരാകെ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒമ്പതര ലെങ്ത്താണ്. പിന്നെ ഈ ഒരു മോഡൽ ഇത് കുറച്ച് ലെങ്ത് റേറ്റ് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഉണ്ടാവും. ഇത് സൈസ് വന്നിട്ടുള്ളത് നമുക്ക് ഇത് സൈസ് വന്നിട്ടുള്ളത് പത്ത് ഇഞ്ചിലുണ്ട്, പിന്നെ ഒമ്പതര ഇഞ്ചിലുണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നിട്ടുള്ളത്. മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ. പത്ത് ഇഞ്ചുണ്ട്, ഒമ്പതര ഇഞ്ചുണ്ട്, ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. ഇതൊരു കണ്ടല്ലോ, നമുക്ക് ഗോൾഡ് തന്നെയാണെന്ന് ആരെങ്കിലും കണ്ടാൽ പറയാതിരിക്കുമോ? അത്രയ്ക്ക് നല്ലൊരു എടുപ്പോട് കൂടി ഒരു അഞ്ച് പവന് നാല് പവനൊക്കെ തോന്നിക്കൂലേ, ആ ഒരു മോഡലാണ് കേട്ടോ. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഈ നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ആ റേറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മളൊരു പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഈ ഒരു മോഡൽ ഒരു ലീഫ്, എന്താ പറയുക, പതിഞ്ഞിരിക്കണ ലീഫ് എന്ന് പറയുമല്ലോ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. ഞാനിത് എളുപ്പം നോക്കുന്നത് കൊണ്ട് ഇങ്ങനെ കെട്ടുകൂടിയതാണ്, ഒന്നിച്ച് കിടക്കായിരുന്നു. വേറെ പീസ് കൂടി ഇതിൻ്റെ ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കെട്ട്. ആ ഓക്കെ ഓക്കെ ഇതിന് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണ്. നമ്മളിതൊരു പീസ് ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ, ഈ ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ലെങ്ത് അടക്കം പറയുന്നുണ്ട്, റേറ്റും പറയുന്നുണ്ട്. ഇത് ഒമ്പത് ഇഞ്ചിൽ വന്നിട്ടുണ്ട്. ഒമ്പതല്ല പത്തെണ്ണം ഉണ്ടാവും. ഒമ്പത് ഇഞ്ചിലാണ് കേട്ടോ. ഒമ്പത് ഇഞ്ചിലുണ്ട്, ആ പത്ത് ഇഞ്ചിലുണ്ട് കേട്ടോ. ഒമ്പത് ഇഞ്ചിലും പത്ത് ഇഞ്ചിലും ഉണ്ട് ഈ ഒരു മോഡൽ. ഇതിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ ചിലത് ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നൂറ്റി മുപ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഏതാണ് നൂറ്റി മുപ്പത് രൂപയ്ക്കില്ലെന്നൊക്കെ പറഞ്ഞുതരാം. ഇത് നൈസായിട്ട് വേറൊരു മോഡലാണ് കേട്ടോ. ഒരു ലീഫ് ടൈപ്പ്, ഇപ്പുറത്ത് ലീഫ് ഇങ്ങനെ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ആ ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും ഒമ്പത് ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒമ്പത് ഇഞ്ചാണ് ഇതും വന്നിട്ടുള്ളത്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് ആ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനിയുള്ളത് ഒരു മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ളതാണ്. കുറച്ച് റേറ്റ് കൂടുതലുള്ളതാണ് കേട്ടോ. മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ളതാണ്. കണ്ടല്ലോ, മാറ്റ് ഫിനിഷും ഇതും വ്യത്യാസം എന്താ വെച്ചാൽ ഇത് നമ്മൾ സാധാ ഗോൾഡൻ്റെ ഒരു കളർ ഒരു ഇത് ഉണ്ടാവും, അതിനെക്കാട്ടിൽ കുറച്ച് ഒരു ഡിമ്മ് എന്ന് പറയില്ല, നമുക്ക് ഗോൾഡ് കുറച്ച് പഴങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും ആ ഒരു കളറാണ് ഈ ഒരു കളർ കേട്ടോ. മാറ്റ് ഫിനിഷ് ഗോൾഡ് നമ്മൾ ഇട്ട് പഴങ്ങിയാലുണ്ടാവും. നമ്മൾ സാധാരണ ഗോൾഡ് പുതുക്കത്തിൽ നല്ല നിറം ഉണ്ടാവുമല്ലോ, അതിട്ട് കുറച്ച് കാലം പഴക്കമുണ്ടായി അങ്ങനെ ആ ഒരു കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. മാറ്റ് ഫിനിഷ് വന്നുകൊണ്ട് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇതിന് ഇരുന്നൂറ്റി മുപ്പതോ അങ്ങനെയായിട്ട് വരുന്നുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോ അങ്ങനെയായിട്ട് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമുക്ക് ഒറ്റ പീസ്, രണ്ട് പീസ് ഉണ്ട് കേട്ടോ. മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള രണ്ട് പീസ് ഉണ്ട്. സൈസ് കാണിച്ചു തരാം. സൈസ് പത്ത് ഇഞ്ചിലുണ്ട്, പിന്നെ ഒമ്പത് ഇഞ്ചിലുണ്ട് കേട്ടോ. മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള ഒമ്പത് ഇഞ്ചിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ പത്ത് ഇഞ്ചിലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞല്ലോ മാറ്റ് ഫിനിഷുള്ളത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത് ആ റേറ്റിൽ വരും കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത് ആ റേറ്റിൽ വരും മാറ്റ് ഫിനിഷ് ഉള്ളത്. പിന്നെ പിന്നെ കാണിച്ചു തരാം. ഇത് പിന്നെ ഒരു സച്ചിൻ്റെ മോഡലാണ് കേട്ടോ. നമ്മൾ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞാൽ സച്ചിന് അങ്ങനത്തെ ഒരു മോഡലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. ഇത് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. സച്ചിൻ മോഡലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിന് റേറ്റ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതും നമുക്ക് സിമ്പിളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പാണ്. ഇത് നമുക്ക് രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നമുക്ക് ഒൻപത് ഇഞ്ചിലും ഒന്ന് പതിനൊന്ന് ഇഞ്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒന്ന് ഒൻപത് ഇഞ്ചിലും ഒന്ന് പതിനൊന്ന് ഇഞ്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നൂറ്റി എൺപത് രൂപയാണ് സച്ചിൻ മോഡൽ വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. ഇനിയുണ്ട് കാണിച്ചു തരാൻ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഇത് ഒരു നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പ് വന്നിട്ടുള്ളതാണ്. നൂറ്റി തൊണ്ണൂറ് രൂപ കണ്ടല്ലോ. നല്ല സിമ്പിളായിട്ടുള്ളൊരു ഹാർട്ട് ഷേപ്പാണ് കണ്ടല്ലോ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് സൈസ് വന്നിട്ടുള്ളത് പത്ത് ഇഞ്ചാണ് കേട്ടോ. പത്ത് ഇഞ്ചിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി വേറൊരു മോഡൽ, അത് നമ്മൾ ഒരു ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ട് ഈ ഒരു മോഡൽ കേട്ടോ. ഇത് നൂറ്റി എൺപത് രൂപ ആ റേഞ്ചിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതാ ഒരു ലീഫ് ടൈപ്പാണ്, നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാം. ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് ഇത് സെയിൽ ചെയ്യാം. നമ്മളെക്കാട്ടിലും ഇരുപത് രൂപ അമ്പത് രൂപയൊക്കെ കൂട്ടിയിട്ട് വിൽക്കാം കേട്ടോ. കാരണം അത്യാവശ്യം റേറ്റ് ഉണ്ട്. നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് ഇതൊക്കെ കൊടുക്കുന്നത്. ഇതാ ഒമ്പത് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. ഒമ്പതര വരും, ഒമ്പതരൻ്റെ അടുത്തോളം വരും. ഓക്കെ, ഒമ്പതര ഒമ്പതര വരുന്നുണ്ട് കേട്ടോ. ഇത് നൂറ്റി എൺപതാണ്. നിങ്ങൾക്കിത് ഇരുന്നൂറിനൊക്കെ സെയിൽ ചെയ്യാം കേട്ടോ. കാരണം നമ്മളടുത്ത് ഒരു പീസ് ഫസ്റ്റ് പ്രാവശ്യം ഉണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. ചിലത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ, ചിലത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റില്ല, അങ്ങനെ വരാറുണ്ട്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് മോഡൽ ചിലതൊക്കെ ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതും നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് ആ ഒരു മോഡലാണ് കണ്ടല്ലോ. നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് ആ ഒരു ഇതിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ലീഫ്, ഒരു ലീഫല്ല, ഒരു ഇങ്ങനെ പോകുന്നു കേട്ടോ. ലീഫ് പോലെ തന്നെയാണ്, എനിക്ക് എന്താ പേരറിയില്ല. പിന്നെ ഇത് നൂറ്റി തൊണ്ണൂറ് ആ റേറ്റിൽ വരും കേട്ടോ. പത്ത് ഇഞ്ചാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. പത്ത് ഇഞ്ചാണ്. നിങ്ങൾക്ക് ഇത് ഇരുന്നൂറ്റി ഇരുപതിനൊക്കെ സെയിലാക്കാൻ പറ്റും. അതിനുള്ള ക്വാളിറ്റി ഇതിലുണ്ട് കേട്ടോ. സിക്സ് മന്താണ് ഗ്യാരണ്ടി. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഊർവശിയുടെ മോഡൽ. ഉർവശി മോഡല് പ്രാവശ്യം വന്നിട്ടുള്ളത് ഉർവശിയുടെ തന്നെ നമുക്ക് ഇങ്ങനൊരു ഇത് വന്നിട്ടുണ്ട്. കുറച്ച് ഉർവശി മോഡൽ പിന്നെ ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് പത്ത് പത്തര ഇഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് പത്തര ഇഞ്ചാണ്. ഇനി നമുക്ക് മൾട്ടി കളർ, മൾട്ടി കളറിൽ ഇതാ ഇത് നമ്മൾ ക്ലിയറൻസ് സെയിലിൽ നൂറ്റി എൺപതിന് സെയിലിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത് ഓക്കെ ഇരുന്നൂറ് രൂപയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് കേട്ടോ. ഇത് നമുക്ക് എന്താ ഒരു മൂന്ന് പീസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നൂറ്റി എൺപതിനൊക്കെ തരാൻ പറ്റും ഹോൾസെയിൽ പ്രൈസിൽ. ഓക്കെ, സിമ്പിളായിട്ടുള്ള ചെയ്യാൻ. അതിൻ്റെ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടോ. ഇതിപ്പോൾ ഏതൊക്കെ സൈസിൽ അവൈലബിൾ എന്ന് പറഞ്ഞാൽ ഒൻപതര ഇഞ്ചിലുണ്ട്, പതിനൊന്ന് ഇഞ്ചിലുണ്ട് കേട്ടോ. ഒൻപതര ഇഞ്ചിലും പതിനൊന്ന് ഇഞ്ചിലും. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. മൂന്ന് പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് കുറച്ചിട്ട് തരും. ഓക്കെ, പിന്നെ ഹാർട്ട് ഷേപ്പ്, മൾട്ടി കളറിൽ തന്നെ ഹാർട്ട് ഷേപ്പ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്.
ഓക്കെ, ഇത് നമുക്ക് വേറെ മോഡൽസ് വേറെ സൈസ് ഉണ്ട്. ഒമ്പത് ഇഞ്ചിലൊക്കെ സൈസ് ഉണ്ട്. പതിനൊന്ന് ഇഞ്ചാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ ക്ലിയറൻസ് സെയിലാണ് കഴിഞ്ഞ പ്രാവശ്യം റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു കരിമണിയുടേത്. ഇത് സൈസ് വന്നിട്ടുള്ളത് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ. ഒമ്പത് ഇഞ്ചാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. കുറേ കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പരസ്പര മോഡൽ കാണാം. പരസ്പരത്തിൽ രണ്ട് മോഡൽസ് വന്നിട്ടുണ്ട്. അതായത് ബ്ലാക്കും വൈറ്റും വരുന്നത്. ബ്ലാക്കും വൈറ്റും വരുമ്പം കുറച്ച് റേറ്റ് കൂടും. ഓക്കെ, ഇങ്ങനെ ബ്ലാക്കും വൈറ്റും വരുമ്പോൾ കുറച്ച് റേറ്റ് കൂടും. കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ബ്ലാക്കും വൈറ്റും വരും കൂടുമ്പോൾ ഇരുന്നൂറ് രൂപ വരുന്നുണ്ട് കേട്ടോ. മറ്റേത് നമുക്ക് ഗോൾഡ് ഒറ്റക്കായിട്ട് വരുമ്പോൾ ബ്ലാക്കും വൈറ്റും അല്ല, സിൽവറും ഗോൾഡും കേട്ടോ. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ കിട്ടുന്നത്, സോറി, സിൽവറും ഗോൾഡും. അപ്പോൾ ഇത് രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒന്ന് എട്ടര സൈസ്, ഒന്ന് പത്ത് സൈസ്, ഒൻപതര പത്ത് സൈസിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. ഒൻപതര സൈസാണ് വരുന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ് രൂപയാണ് സൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപ കേട്ടോ. പരസ്പരം വൈറ്റ് ആൻഡ് ഗോൾഡ്. ഓക്കെ, ഇനി പരസ്പരം ഗോൾഡ് ഒറ്റക്കുള്ളതിൻ്റെ റേറ്റ് നമുക്ക് നോക്കാം. ഇതാ, ഇത് പരസ്പരം ഗോൾഡ് ഒറ്റക്കാണ് കേട്ടോ. കണ്ടല്ലോ ഈ ഒരു മോഡൽ. ഇപ്പം തന്നെ ലെങ്ത് ഉണ്ട്, വീഡിയോ അറിയാം. കാരണം ഇതിൽ നിങ്ങൾക്ക് സൈസ് പറഞ്ഞുതരാം. ഞാൻ പിന്നെ ഞാൻ തന്നെ മെനക്കെടണ്ടേ ഏതൊക്കെയാണ് സൈസും ഏതൊക്കെയാണ് മോഡൽ എൻ്റെ അടുത്തുള്ളതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ഏതൊക്കെയുള്ളതെന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ തണ്ട് തണ്ട് മോഡൽ നമുക്ക് കുറേ മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ നമുക്ക് മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ഇതാണ്. ഇത് ഒൻപത് ഇഞ്ചിൽ വരുന്നുണ്ട്, പത്തര ഇഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. ഒൻപത് ഇഞ്ചിലും പത്തര ഇഞ്ചിലും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു പരസ്പരത്തിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഈ റേറ്റ് അടക്കം പറയുന്നുണ്ട്. ഇനി നിങ്ങൾ എന്നോട് റേറ്റ് ചോദിക്കാനിരിക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് സാധനം സോൾഡ് ഔട്ട് ആവും കേട്ടോ. പിന്നെ അതാ ഇതിൽ രണ്ട് പീസ്, ഈ ഒരു ബോക്സ് ചെയിനിൽ രണ്ട് പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരാൾ പേയ്മെൻറ്റ് അടച്ചതാണ്. പത്തരൻ്റെതും പതിനൊന്നിൻ്റെതോ അതോ പത്തിൻ്റെതും പതിനഞ്ചിൻ്റെതോ ആണ്. രണ്ട് പീസ് എനിക്ക് ബില്ല് നോക്കണം. ബില്ല് വെച്ചാൽ ഞാൻ ആളത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇതിൽ രണ്ട് പീസ് സ്റ്റോക്ക് ഔട്ടാണ്. ഏതാണ് പീസ് നോക്കണം. പത്തും പത്തരയാണ് സ്റ്റോക്ക് ഔട്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉണ്ടല്ലോ, ഇരുന്നൂറ് രൂപയാണ്. ഒമ്പതുണ്ട്, ആ പത്തും പതിനൊന്നാണ് സ്റ്റോക്ക് ഔട്ടായാലും ഇനി ഒമ്പത് ഉണ്ടാവും. കണ്ടല്ലോ, ഈ ഒരു ബോക്സ് ചെയിൻ ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ തന്നെ മാല നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ തന്നെ ട്രിപ്പിൾ ബോക്സ് ചെയിൻ ഉണ്ട്. ഇത് ഡബിൾ ബോക്സ് ചെയിൻ ആണ്. ഇനി ട്രിപ്പിൾ ബോക്സ് ചെയിൻ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അത് കുറച്ച് റേറ്റ് കൂടുതലാണ്, കാരണം ബോക്സ് ചെയിൻ അറിയാലോ അത്യാവശ്യം റേറ്റ് ഉണ്ട്. എട്ടുപിടിയുടെ മാലയ്ക്കൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് ബോക്സ് ചെയിന്. അപ്പോൾ പാദസരത്തിനുണ്ട് അത്യാവശ്യം റേറ്റ്. കുറേ പാദസരങ്ങൾ വന്നുകൊണ്ട് തന്നെ എനിക്ക് തന്നെ കൺഫ്യൂഷൻ. ഇതാ ട്രിപ്പിൾ ബോക്സ് ചെയിൻ ഉണ്ടല്ലോ, ഇത് ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഡബിളാണ്, ഓക്കെ. ഇതുണ്ട് ട്രിപ്പിളാണ്, ഇത് ഡബിളാണ്, ഇത് ട്രിപ്പിളാണ്. അത്ര വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതിങ്ങനെ നമ്മൾ ഉർവശി ചെയിനൊക്കെ ഉർവശിയുടെ പാദസരമൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇടാൻ പറ്റും കേട്ടോ. കാരണം അങ്ങനത്തെ കണ്ടാൽ അങ്ങനെ തോന്നിക്കും. വിട്ടുന്നൊക്കെ വിട്ടുന്നല്ല, നമ്മൾ കാൽമ കടന്നാൽ സിമ്പിളായിട്ട് ചെയ്യാൻ ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒക്കെ ഇടാൻ പറ്റുന്നൊരു മോഡൽ തന്നെയാണ്. ഇത് സൈസ് വന്നിട്ടുള്ളത് ഒൻപതുണ്ട്, അതുപോലെ പത്തും ഉണ്ട് കേട്ടോ. ഒൻപതും പത്തും ഉണ്ട്. ഇതിലൊരു സൈസ് കൂടി ഉണ്ടായിരുന്നു, അത് സോൾഡ് ഔട്ട് ആയതാണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. കാരണം കുറച്ച് റേറ്റ് ഉണ്ട് മറ്റേതിനെക്കാട്ടിലും, ഡബിൾ ബോക്സിനെക്കാട്ടിലും കുറച്ച് റേറ്റ് ഉണ്ട്. ഇനി നമുക്ക് നൂറ്റി മുപ്പതിൻ്റെ പാദസരം കാണട്ടെ. നിങ്ങൾ കമ്പനിയിൽ കണ്ട പോലത്തെ നൂറ്റി മുപ്പതിൻ്റെ ആ പാദസരം കാണിച്ചത് ഇതാണ് നമ്മളെ സാധാ നൈസ് ചെയിൻ. നൈസ് ചെയിൻ പാദസരമായിട്ട് വന്നാൽ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ചില ആളുകൾക്ക് കുത്തും വള്ളിയും കോമിയൊന്നും വേണ്ടെന്ന് പറയും, അങ്ങനത്തെ ആളുകൾക്കുള്ളതാണ് കേട്ടോ. നൈസ് ചെയിനാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. ഇതാണ് നൂറ്റി മുപ്പത് രൂപയുടേത് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയുടേതാണ്. വെറും നൈസായിട്ടുള്ളതാണ് കേട്ടോ, വെരി നൈസ്. ഓക്കെ, ഇനി വന്നിട്ടുള്ളത് ബ്ലാക്ക്. നമുക്ക് കൂടുതൽ ഇറക്കി കൊടുത്തോളം ഫുള്ള് സ്റ്റോക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം കേട്ടോ. ഇതിന് നൂറ്റമ്പത് രൂപയാണ് റേറ്റ് ഇങ്ങനെ വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ച് മുന്നേ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റോക്ക് ഉണ്ടോ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത്. ഇതാ കണ്ടല്ലോ ഈ ഒരു മോഡൽ. ഇത് രണ്ട് മൂന്ന് സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു മൂന്നോ നാലോ സൈസ് സെറ്റ് അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്.
നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽ കണ്ടില്ല, കുട്ടികൾക്കും നമുക്ക് വലിയവർക്കും തന്നെ ഒരു കരിമണിയുടെ ഒരു പൂതി ഉണ്ടാകാനും എന്നാൽ ഓവർ ആവും ചെയ്യരുത്, അങ്ങനത്തെ ആളുകൾക്കൊക്കെ പറ്റുന്നുണ്ട്. അതാ കുഞ്ഞു കുട്ടികൾക്കുള്ളതാണ്. ഞാൻ സൈസ് കാണിച്ചു തരാം. ഏത് കുട്ടികൾക്കാണെങ്കിലും റേറ്റ് ഒന്ന് തന്നെയാണ്, നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇതാണ് ആറ് ഇഞ്ച്, അതായത് ഒന്ന് ആറിൽ വരുന്നുണ്ട്, ഒന്ന് ഒമ്പതിൽ വരുന്നുണ്ട്, ബാക്കി മൂന്നും പത്തിലാണ് കേട്ടോ. ബാക്കി മൂന്നും പത്തിലാണ് വരുന്നത്. ഈ ഇടയ്ക്ക് ഇങ്ങനെ ക്യാമറ ബ്ലറാകുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റെക്കോർഡ് തന്നെ പറയുന്നത്, എത്ര സൈസ് ഉണ്ടെന്ന് കണ്ടോ കണ്ടോ എന്നല്ല പറയുന്നത്, റെക്കോർഡ് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റമ്പത്. ഓക്കെ, ഇനി ഇനി കരിമണിയുടെ തന്നെ വേറൊരു സിമ്പിളായിട്ടുള്ളൊരു കരിമണി കാണാം കേട്ടോ. കണ്ടല്ലോ, ഇതെങ്ങനെ വന്നിട്ടുള്ള സിമ്പിളാണ്. ഇത് നൂറ്റമ്പത് തന്നെയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് നൂറ്റമ്പത് തന്നെയാണ്. ആകെ മൂന്ന് കരിമണി അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്, അത്രയേ ഉള്ളൂ. പത്ത് ഇഞ്ചാണ് കേട്ടോ, നൈസായിട്ടുള്ളതാണ്. ഓക്കെ, പത്ത് ഇഞ്ചാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി ലാസ്റ്റ് ആൻഡ് വൺ, അവസാനത്തത്. അപ്പോൾ ടോട്ടൽ എത്ര പാദസരായി ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തൊന്നായില്ലേ? ഇതാക്കണം ഈ ഒരു കരിമണി. ഒരു കരിമണി നമുക്ക് മാല അവൈലബിൾ ആണ് കേട്ടോ. ഇതിനും റേറ്റ് വന്നിട്ടുള്ളത് എത്ര ഇപ്പോൾ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഒമ്പതര സൈസാണ് കേട്ടോ. അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് റേറ്റ് അടക്കം ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. ആ പിന്നെ ഇതിൻ്റെ തന്നെ നമുക്ക് മൾട്ടി കളർ സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മാല, രണ്ട് മാല ഉണ്ടായിരുന്നു, ഒന്ന് സോൾഡ് ഔട്ട് ആയി. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. എട്ട് പിടിയിൽ വന്നിട്ടുള്ള മാലയാണ്, മൾട്ടി കളർ സ്റ്റോൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മളത്തെ ഒരു പീസ് രണ്ട് പീസ് സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഗ്രൂപ്പിൽ ഷെയർ ചെയ്തോട് കൂടി തന്നെ പോയിട്ടുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ വേണമെന്നുള്ളവർ ജോയിൻ ചെയ്തോളൂ. അതിലാണ് നമ്മൾ അപ്ഡേഷനൊക്കെ ചെയ്യുക കേട്ടോ. നിൽക്കാതെ അപ്ഡേഷൻ ചെയ്യൂല. നമുക്ക് പുതിയ ഓർഡർ ഓർഡേഴ്സ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ പുതിയ മെറ്റീരിയൽസ് വരുമ്പോഴോ ക്ലിയറ ക്ലിയറൻസ് ഒക്കെ വീഡിയോ ഇടുമ്പോഴൊക്കെ നമ്മൾ അതിലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് ഉള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുള്ളവർ സൈസ് പറയുക, പിന്നെ ഏത് മോഡൽ കാണിച്ചു തരിക. സൈസ് ഉള്ളതേ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഇല്ലാത്തത് എന്നോട് ഉണ്ടോയെന്ന് ചോദിക്കരുത്. ഇതിൽ പറഞ്ഞിട്ടുള്ള സൈസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇല്ലാത്തത് എന്നോട് ചോദിക്കരുത്, നമുക്ക് നെക്സ്റ്റിൽ കൊണ്ടുവരാനേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ റേറ്റും പറഞ്ഞിട്ടുണ്ട്. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പ് ഇവിടെ നിന്ന് എന്താക്കണം എന്നുണ്ടെങ്കിൽ അമ്പത് രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. Thank you, tata.